ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ക്യാരറ്റും പപ്പായയും ചേർത്ത് ഒരു തോരൻ ഉണ്ടാക്കാം. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്യാരറ്റും പപ്പായയും കൂടി നിങ്ങൾ തോരൻ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. പപ്പായ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റും തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പപ്പായ തൊലി കളഞ്ഞ് കഴുകി ഗ്രേറ്റ് ചെയ്യുകയാണ്. ഇനി ക്യാരറ്റും കൂടി അങ്ങനെ തൊലി കളഞ്ഞ് വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. രണ്ടും കൂടി ഗ്രേറ്റ് ചെയ്ത് വെച്ച് നമുക്ക് കുറച്ച് ഒരു സവാള മുറിച്ചത് അതിനകത്തേക്ക് ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ പച്ചമുളക് നമുക്കത് മുറിച്ച് ഇതിനകത്തേക്ക് ചേർക്കാം. സവാള ഇട്ട ശേഷം പച്ചമുളകും കൂടി മുറിച്ചിട്ടു. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിടാം. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് നമുക്ക് ചേർത്തു. ഇനി കുറച്ച് മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിനകത്തേക്ക് ചേർക്കാം. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി അതിനകത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് എല്ലാ മസാലയും കൂടി ഒന്നിച്ച് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് കടുവും കൂടി ഇട്ട് അത് പൊട്ടിയ ശേഷം നമുക്ക് ഈ കുഴച്ച് വെച്ച വെജിറ്റബിൾ അതിനകത്തേക്ക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് സ്റ്റൗ സിമ്മിലാക്കിയ ശേഷം ഇത് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി നമുക്ക് കടായിലേക്കിട്ട് ഇളക്കി മൂടി വെച്ച് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ടും പെട്ടെന്ന് വേവുന്നതാണ്, ക്യാരറ്റായാലും പപ്പായ ആയാലും. അതുകൊണ്ട് നമ്മൾ മൂടി വെക്കാതെ ഇളക്കി ഇളക്കി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. തോരൻ കുറച്ച് കുഴഞ്ഞ രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ചാൽ കറക്റ്റ് നല്ല ഭംഗിയിൽ തോരൻ കിട്ടും. പപ്പായയും ക്യാരറ്റും കൂടി ഇട്ടുണ്ടാക്കിയ തോരൻ റെഡിയായി. നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. ഓറഞ്ചും വെള്ളയും കൂടി ചേർന്നുള്ളൊരു കളറായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. Mini's Adukkala സബ് ചെയ്യാതെ ചെയ്യാൻ കാണുന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടണും ഒരു ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ഓൾ ഓപ്ഷനും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, വീണ്ടും കാണാം.